കഴിഞ്ഞ ദിവസം രാവിലെയാണ് ഈ കുഞ്ഞു തൂവലിനെ എനിക്ക് സമ്മാനമായിട്ട് കിട്ടിയത്. ഞങ്ങൾ ഒന്നിച്ച് പള്ളിയിലോട്ട് പോയി. ആൻജീനെ വേദപാഠ പരീക്ഷയ്ക്ക് കയറ്റി വിട്ടേച്ച് വരുന്ന വഴിക്ക് ഞാൻ കണ്ടുമുട്ടിയതാണ് ഈ പൊട്ടിയ കുരിശും പഴയതാണെങ്കിലും ഭയങ്കര രസമുള്ള ഔസേപ്പിതാവിന്റെയും ഉണ്ണീശോയുടെയും ഈ കലണ്ടർ കാർഡും. ഞാൻ ഇതിനു മുന്നേ ഇങ്ങനൊരു പടം ഔസേപ്പിതാവിന്റെയും ഉണ്ണീശോയുടെയും കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ലേ. അതുകൊണ്ട് തന്നെ ഞാനത് എടുത്തുകൊണ്ട് വന്നു. വഴിക്ക് വെച്ച് ആലി സിസ്റ്ററിനെ കണ്ടു. ഓർക്കുന്നില്ലേ, ക്രോഷ്യ ചെയ്യുന്ന സിസ്റ്റർ എന്നും പറഞ്ഞ് ഞാനന്ന് റീലിട്ടിരുന്നേ. സിസ്റ്ററിനത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നോട് ചോദിച്ചു, എനിക്കിത് തന്നേക്കാമോ? ഞാൻ കൊടുത്തേ. പക്ഷെ കുരിശ് എന്നാ ചെയ്യും? അന്ന് പുൽക്കൂട് അഴിക്കുന്ന ദിവസമായിരുന്നു. ഞാൻ കൊണ്ട് ഉണ്ണീശോയുടെ കയ്യിൽ വെച്ച് കൊടുത്തേച്ച് പോന്നേ. ഇനിയിപ്പോൾ ഈസ്റ്ററല്ലേ വരാൻ പോകുന്നേ, കർത്താവ് കുരിശേ കയറിയല്ലേ ഒക്കത്തുള്ളൂ. ഞാനന്ന് റീലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, റിസറക്ഷൻ ചർച്ചിന്റെ പുറകിലായിട്ടുള്ളൊരു ഗുഡ് ഷെപ്പേർഡ് കോൺവെൻറ്റ്, ഒത്തിരി വർഷം പഴക്കമുള്ള, 100 വർഷം മുകളിൽ പഴക്കമുള്ള ഒരു പഴയ കോൺവെൻറ്റ്, അതവർ പൊളിക്കാൻ പോവായിരുന്നു എന്ന്. ഞാൻ ഇത്തവണ ചെന്നപ്പം അവരത് പൊളിച്ചു. ദേ മിഖായേൽ മാലാഖയൊന്നും അവിടെ ഇല്ലേ ഇല്ല. ഗുഡ് ഷെപ്പേർഡ് കോൺവെൻറ്റ് എന്നുള്ള ആ ബോർഡ് മാത്രമുണ്ട്. ആദ്യം എനിക്ക് ഭയങ്കര വിഷമം തോന്നി, അവർക്കത് റെനോവേറ്റ് ചെയ്താൽ മതിയായിരുന്നില്ലേ എന്ന് തോന്നിയെങ്കിലും പിന്നെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ അവരത് പൊളിച്ചു പണിയുന്നത് തന്നെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ഇതിവിടുത്തെ അമ്മത്തൊട്ടിലാണേ. ഒരു വർഷം മുന്നേ ഒരു കുഞ്ഞുവാവേനെ ഇവിടുന്ന് കിട്ടിയായിരുന്നു. സിസ്റ്റർ ട്രീസയ്ക്ക് മറക്കാനാവാത്ത ഒരു അനുഭവം ഉള്ളത് വർഷങ്ങൾക്ക് മുന്നെയാണേ. പള്ളിയുടെ ഗേറ്റിന്റെ അവിടുന്ന് ഒരു കുഞ്ഞു വാവേനെ അവർക്ക് കിട്ടി. ഭയങ്കര കരച്ചിലായിരുന്നു. ആ കരച്ചിൽ കേട്ടാണ് അവർ ചെന്ന് നോക്കുമ്പം മേത്ത് മൊത്തം ഉറുമ്പരിച്ച് കിടക്കുന്ന ഒരു കുഞ്ഞു വാവ. അവർ വാവനെ എടുത്തുകൊണ്ട് വന്ന് മേലെല്ലാം വൃത്തിയാക്കി ആ കുഞ്ഞിനെ വളർത്തി പഠിപ്പിച്ച് ഇപ്പം ഓസ്ട്രേലിയയിലാണ്, നല്ലൊരു ജോലിയൊക്കെ ആയിട്ട് കുടുംബമായിട്ട് ഓസ്ട്രേലിയയിലാണെന്ന് കേട്ടപ്പോൾ എനിക്കെന്നാന്നറിയത്തില്ല, കണ്ണൊക്കെ നിറഞ്ഞ് രോമാഞ്ചം വന്നു കേട്ടോ. പിന്നെ സിസ്റ്റർ ട്രീസ പറഞ്ഞതനുസരിച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ അവർ കുറേ പൈസയൊക്കെ മുടക്കിയിട്ട് റെനോവേഷൻ നടത്തിയതായിരുന്നു. എന്നാൽ പോലും ചോർച്ചയും ചിലപ്പോൾ ഓട് വീഴലും അങ്ങനെ മൊത്തത്തിൽ പ്രശ്നങ്ങളായിരുന്നു. തടിയൊന്നും അത്ര നല്ലതായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനൊരു സാഹചര്യത്തിൽ പൊളിച്ചു പണിയുന്നത് തന്നെയല്ലേ നല്ലേന്നേ. ഇപ്പോൾ ഈ മഠം പുതിയതായിട്ട് പണിയുന്നതിനോടൊപ്പം തന്നെ ആ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് പുതിയൊരു വീടും കൂടെ അവിടെ ഉണ്ടാവുകയാണ്. അതോർത്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. മഴ പെയ്യുമ്പം ചോരാത്ത, അവർക്ക് സുരക്ഷിതമായിട്ട് താമസിക്കാൻ പറ്റുന്ന ഒരിടം അത് വരുന്നത് നല്ലതല്ലേ. ആൻജിയുടെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടാവും. കുഞ്ഞുതൂവലും ഞാനും തിരിച്ചു നടന്നു.